ജനപ്രതിനിധികൾ പലപ്പോഴും പെരുമാറാൻ പാടില്ലാത്ത തരത്തിലാണ് sureshgopi പെരുമാറുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്തൊക്കെ ചെയ്യാൻ പാടില്ല അതൊക്കെ sureshgopi ചെയ്യും. ഒരു ജനപ്രതിനിധിയെ ഒരു ആൾ, സാധാരണക്കാരൻ സമീപിക്കുമ്പോൾ ഒരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ അത് വാങ്ങിവെക്കുക സ്വാഭാവികമാണ്. വാങ്ങിവെക്കും, വാങ്ങിവെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ചെയ്യാം, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാമെന്ന് പറയും. അല്ലെങ്കിൽ തനിക്ക് ചെയ്യാൻ കഴിയാത്തതാണെങ്കിൽ മറ്റൊരു വകുപ്പിൻ്റെ ചുമതലയിൽ വരുന്നതാണെങ്കിൽ ആ വകുപ്പിന് കൈമാറും. അതിന് പേഴ്സണൽ സ്റ്റാഫുണ്ട്, ആരുടെങ്കിലും കയ്യിൽ കൊടുത്താൽ ഇത് അപ്പുറത്തെ വകുപ്പിന് കൊടുക്കൂ എന്നൊരു റെഫറൻസ് not കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മന്ത്രി കൊടുക്കുന്നതാണല്ലോ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി കൊടുക്കുന്നതാണല്ലോ എന്ന് വെച്ചിട്ട് അവരത് ചെയ്യാൻ പറ്റുന്ന സഹായമാണെങ്കിൽ ചെയ്തു കൊടുക്കും. അതൊക്കെ സ്വാഭാവികമായി എല്ലാ ആളുകളും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ sureshgopi എന്തോ അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇവിടെ കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂരിൽ മൺചട്ടി വിതരണ ഉദ്ഘാടനം. മൺചട്ടി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മൺചട്ടി പിച്ചച്ചട്ടി കൊടുക്കുന്നത് പോലെയാണ്. അപ്പോൾ കഴിഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റൊക്കെ നമ്മൾ കണ്ടല്ലോ. ബജറ്റിലൊക്കെ കണ്ടു, നമുക്ക് പിച്ചപ്പാള എടുക്കുന്ന തരത്തിലാണ് കേരളത്തോട് കേന്ദ്രം കാണിച്ചതെന്നൊക്കെ നമ്മൾ ബജറ്റിലൊക്കെ കണ്ടു. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പിച്ചച്ചട്ടി കൊടുക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിന് sureshgopi വന്നു എന്ന് പറയുന്നതും തെറ്റൊന്നുമാകില്ല. ആ വേദിയിലേക്ക് ഒരു ഭിന്നശേഷിക്കാരൻ കടന്നു വരുന്നു. അദ്ദേഹം ഒരു നിവേദനം സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നു. sureshgopi വളരെ സൗമ്യമായി പറയുന്നു, ഇത് എനിക്ക് തരേണ്ടതില്ല. നല്ല ഭാഷയാണ്, വടിവത്ത ഭാഷ, മോശമൊന്നും പറയാൻ പറ്റില്ല. വടിവത്ത ഭാഷയിൽ പറയുന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രിയും MV Govindan മാസ്റ്റർക്കും കൊണ്ടു കൊടുക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ ഞാൻ ചെയ്യരുത് എന്നാണ് അവർ പറയുന്നത് എന്ന ആ രണ്ട് സെൻറ്റൻസേ അദ്ദേഹം പറയുന്നുള്ളൂ. അത് ഒരു സിനിമ താരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് ആ വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നത്. വളരെ മോശമായി sureshgopi ഒന്നും പറയുന്നില്ല. പക്ഷേ അത് കാണുന്നവർക്കറിയാം, തെറിയും എന്താണ് അക്ഷരവടിവുള്ള ഭാഷയിൽ പറഞ്ഞാലും തെറി തെറിയല്ലാതാകില്ലല്ലോ. ഇനി ആ എന്തുകൊണ്ടാണ് sureshgopi ചെയ്തത് മോശം പ്രവൃത്തിയാണ്? ഒരു ജനപ്രതിനിധിയിൽ ഒരു സിനിമാ താരത്തിന് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകാം, കാരണം അയാൾ സിനിമാ താരമാണ്, സമൂഹത്തോട് അയാൾക്ക് ഉത്തരവാദിത്വം ലവലേശമില്ല. പക്ഷേ ജനങ്ങളുടെ വോട്ട് വാങ്ങി വിജയിച്ചു പോയ ഒരു ജനപ്രതിനിധി ഒരിക്കലും ഒരു മനുഷ്യനോട്, അത് ഭിന്നശേഷിക്കാരനല്ല, അത് സമ്പന്നനല്ല, ദരിദ്രനല്ല, ആരാണെങ്കിലും ഒരു നിവേദനം കൊണ്ടുവന്നാൽ നല്ല ഭാഷയിലല്ല, കെട്ട ഭാഷയിലല്ല, ഒരു ഭാഷയിലും ഇമ്മാതിരി പ്രവർത്തിക്കാൻ പാടില്ല എന്നത് ഒരു സാമാന്യ നീതിയാണ്. എന്തുകൊണ്ടെന്നാൽ സാധാരണക്കാരനായാലും ഭിന്നശേഷിക്കാരനായാലും മന്ത്രി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെ ഒരു ചട്ടി വിതരണോദ്ഘാടനം മന്ത്രി നിർവഹിക്കുന്നു. പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രി, സംസ്ഥാന മന്ത്രിമാരാണെങ്കിൽ പിന്നെയും നമുക്കറിയാം, കേന്ദ്രമന്ത്രി മലയാളി ആണ് എന്നതൊരു വാസ്തവം തന്നെ. അതുകൊണ്ട് ഭാഷാ പ്രശ്നം കുറവായിരിക്കും എന്നത് വാസ്തവം തന്നെയാണ്. എങ്കിലും കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്നു എന്ന ഒരു അറിവ് ഈ ഭിന്നശേഷിക്കാരന് കിട്ടുന്നു. അത് ഒന്നാമത്തെ ഘടകം, ഈ അറിവ് ലഭിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു നിവേദനം ഈ മന്ത്രിക്ക് കൊടുക്കണം എന്ന ആഗ്രഹം അദ്ദേഹത്തിന് ഉദിക്കുന്നു. രണ്ടാമത്തെ ഘടകം. ഈ ആഗ്രഹം ഉദിച്ചാൽ മാത്രം അദ്ദേഹത്തിന് നിവേദനം തയ്യാറാക്കണമെന്ന് സ്വന്തമായി തയ്യാറാക്കാൻ കഴിയണമെന്നില്ല.
അദ്ദേഹം ആരുടെയെങ്കിലും പ്രദേശത്ത് ഉള്ള ഏതെങ്കിലും DTP സെന്ററിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തോ പോയിട്ട് ഒരു നിവേദനം തയ്യാറാക്കാൻ ആവശ്യപ്പെടുന്നു. അവരവരുടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയോ അല്ലെങ്കിൽ DTP സെന്ററിൻ്റെ സഹായത്തോടു കൂടിയോ ഒരു നിവേദനം തയ്യാറാക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം എടുക്കുന്ന സമയം, അദ്ദേഹം ചിലവഴിക്കുന്ന കാശ് ആലോചിച്ച് നോക്കുക. സുഹൃത്തുക്കളാണ്, ചില ഒരുപക്ഷെങ്കിൽ സൗജന്യമായി ചെയ്തു കൊടുത്തിരിക്കാം, കാശ് ചിലവഴിക്കണമെന്നില്ല. അത്രയും സമയം അദ്ദേഹം അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്, പരിപാടി നടക്കുന്നത് വരെയുള്ള കാത്തിരിപ്പ്. പരിപാടിക്ക് വരുമ്പോൾ ഭിന്നശേഷിക്കാരനാണെങ്കിലും മന്ത്രിയുടെ അടുത്തേക്ക് കടത്തിവിടണമെന്നില്ല. ആദ്യം പോയി സംഘാടകരെ കാണണം. സംഘാടകരോട് പറയണം, എനിക്ക് മന്ത്രിയുടെ അടുത്തെത്തണം, ഈ നിവേദനം അദ്ദേഹത്തിന് കൈമാറണം. സംഘാടകർ ആദ്യം പറയും പറ്റില്ല എന്നൊക്കെ പറയും. പിന്നെ സംഘാടകരുടെ കൈയും കാലും പിടിച്ച് എങ്ങനെയെങ്കിലും മന്ത്രിയുടെ അടുത്തെത്തും. മന്ത്രിയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ നേരിട്ട് പോകാൻ പറ്റുമോ? മന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരോട് പറയണം. മന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാർ അങ്ങനെയുള്ള ഈ സ്ക്രീനിംഗ് ഒക്കെ കഴിഞ്ഞ് മന്ത്രിയുടെ അടുത്തെത്തണം. അടുത്തെത്തുന്നവരെയുള്ള കടമ്പകളൊക്കെ കടന്ന് കാത്തിരുന്ന് മന്ത്രിയുടെ അടുത്തെത്തിയ ശേഷമാണ് ഈ നിവേദനം കൊടുക്കുന്നത്. മന്ത്രി കാണുമല്ലോ, എണീറ്റ് നടന്നു വരാൻ പറ്റുന്ന അവസ്ഥയിലല്ല, ഭിന്നശേഷിക്കാരനാണ് അദ്ദേഹം. ഇത്രയും കടമ്പകളൊക്കെ കടന്നാണ് തൻ്റെ അടുത്തെത്തിയിരിക്കുന്നത്. അയാളൊരു വിറയ്ക്കുന്ന കൈകളോടുകൂടി കൈകളിൽ ഒരു നിവേദനം വച്ച് നീട്ടുമ്പോൾ അത് വാങ്ങി ഇരു കൈകൊണ്ടും നീട്ടി വാങ്ങണമോ? അത് വാങ്ങുന്നില്ല. അത് നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിക്കോ നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പാർട്ടി സെക്രട്ടറിക്കോ കൊണ്ട് കൊടുക്കൂ എന്ന് സൗമ്യമായി പറഞ്ഞാലും മോശമായി പറഞ്ഞാലും അത് കരണത്തടിക്കുന്നതിന് തുല്യമാണെന്ന് തിരിച്ചറിയാനുള്ള സാമാന്യശേഷി trissur ഇലെ വോട്ടർമാർക്കുണ്ട്. മിസ്റ്റർ sureshgopi, നിങ്ങളെ ആരാധിക്കുകയും നിങ്ങൾക്ക് വോട്ട് തരികയും ചെയ്ത ഇവിടുത്തെ സാധാരണ മനുഷ്യർക്കുണ്ട്, കേരളമാകമാനമുള്ള ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ടെന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ഇമാതിരിയല്ല നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്, ഇമാതിരിയല്ല ജനപ്രതിനിധികൾ പ്രവർത്തിക്കേണ്ടതെന്ന സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്ക് അത് ലെവലേശമില്ല. നിങ്ങളൊരു പക്ഷേ സ്വർണ്ണക്കരണ്ടി വായിൽ വെച്ച് ജനിച്ച മനുഷ്യനായിരിക്കാം, പിറന്നു വീണപ്പോഴേ അങ്ങനെ ജനിച്ചു വീണ മനുഷ്യനായിരിക്കാം. പക്ഷെ ഒരു സാധാരണക്കാരൻ, നിങ്ങൾ അവിടെ വരുന്നുണ്ട്, നിങ്ങളല്ല ആരാണെങ്കിലും ഏതൊരു മന്ത്രിയാണെങ്കിലും ജനപ്രതിനിധിയാണെങ്കിലും അവിടെ വരുന്നുണ്ട് എന്ന അറിവ് കിട്ടിയ ആ നിമിഷം മുതൽ നിങ്ങളെ കാണാൻ അയാൾ കാത്തിരുന്നു. നിങ്ങളുടെ അടുത്ത് നിവേദനം തരാൻ അയാൾ ആഗ്രഹിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ആ നിവേദനം തന്നാൽ അയാളുടെ ആഗ്രഹം സഫലമാകും, അയാളുടെ ആവശ്യം സഫലമാകുമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും മോഹിക്കുകയും ചെയ്തു. അയാൾ അങ്ങനെ പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷയുടെ പേരിൽ അയാൾ ആ നിവേദനം തയ്യാറാക്കി. നിങ്ങളുടെ സുരക്ഷാ ജീവനക്കാരുടെ സ്ക്രീനിങ് കഴിഞ്ഞു, നിങ്ങളുടെ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരുടെ സ്ക്രീനിങ് കഴിഞ്ഞു. അതിനൊക്കെ ശേഷം അയാൾ നിങ്ങളുടെ സമീപമെത്തി വിറയ്ക്കുന്ന കൈകളിൽ നിങ്ങൾക്ക് ആ നിവേദനം വച്ചു നീട്ടി. പ്രതീക്ഷയോടെ ആ കണ്ണുകളിൽ കണ്ണീർ നിറഞ്ഞു. നിങ്ങളത് കണ്ടില്ല എന്ന് നടിച്ചു. നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുഖ്യമന്ത്രി pinarayivijayan കൊണ്ടു കൊടുക്കൂ, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി MV Govindan കൊണ്ടു കൊടുക്കൂ എന്ന് നിങ്ങൾ സൗമ്യ ഭാഷയിൽ പറഞ്ഞു. ശരിക്കും സൗമ്യ ഭാഷയിൽ നിങ്ങളുടെ മനസ്സിൽ അപ്പോഴുണ്ടായിരുന്നത് പരമപുച്ഛമായിരുന്നു. നിങ്ങൾ ബ്രാഹ്മണിക്കൽ എന്താണ് പറയുമല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ ഉന്നത കുലജാതന്റെ അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. നിങ്ങളുടെ മനസ്സിൽ ആ നശൂലം പിടിച്ച ബ്രാഹ്മണിക്കൽ അജണ്ട ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ സംസാരിച്ചത്.
ഇതുപോലെ ഒരു എന്ത് പറയാനാ, ഇതുപോലെ ഒരു ജനപ്രതിനിധി ആകരുത് ഒരിക്കലും മറ്റ് ആളുകളെങ്കിലും. സുരേഷ് ഗോപിയെ ആരും മാതൃകയാക്കരുത് എന്ന് പറയാതെ തരമില്ല. ഇങ്ങനെ ആകരുത് ഒരിക്കലും ഒരു ജനപ്രതിനിധിയും. ഇദ്ദേഹത്തിന് ചില കഥാപാത്രങ്ങൾ സ്ക്രീനിൽ നിറഞ്ഞാടുന്നത് എങ്കിലും ഇദ്ദേഹം വീണ്ടും വീണ്ടും ആ സിനിമകളെങ്കിലും പോയിരുന്ന് ഇരുന്നൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ കൈചൂണ്ടി പറയും ഷട്ട് എന്ന് പറയേണ്ടി വരും.